നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസനാവശ്യങ്ങൾ നിറവേറ്റാൻ ബഡ്ജറ്ററി അലോക്കേഷൻ പല പ്രോജക്റ്റുകൾക്കും ലഭിക്കാൻ സാമ്പത്തിക പ്രയാസം മൂലം ബുദ്ധിമുട്ടുന്ന കാലഘട്ടത്തിൽ KIIFB വഴി വായ്പ എടുക്കുന്ന പണം പല പ്രോജക്റ്റുകളും തുടങ്ങാൻ വളരെയേറെ സഹായകരമായിട്ടുണ്ട്. Thrippunithura നിയോജകമണ്ഡലത്തിലെ പദ്ധതികൾ മിക്കവാറും ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അനുവദിച്ചതാണ്. നാലഞ്ച് സ്കൂളുകൾക്ക് ഫണ്ട് അനുവദിച്ചിരുന്നു. അതുകൂടാതെ ഏറ്റവും പ്രധാനമായിട്ട് 3 പ്രോജക്റ്റുകളാണ് അടിസ്ഥാന വികസന മേഖലയിലുള്ളത്. അതിലൊന്ന് കുണ്ടന്നൂർ ജംഗ്ഷൻ ഫ്ലൈ ഓവറാണ്. അത് 82 കോടി രൂപ അനുവദിച്ചതാണ്. അത് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി കുറേ കൂടി ഒരു 11 കോടി രൂപ അനുവദിച്ച് കുണ്ടന്നൂർ ജംഗ്ഷൻ ഇമ്പ്രൂവ്മെൻറ്റ് നടത്താം എന്ന് തീരുമാനിക്കുകയും KIIFB അതിന് ഫണ്ട് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുണ്ട്. കുമ്പളം തേവര പാലം 100 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഇൻലാൻഡ് വാട്ടർവേസ് അതോറിറ്റിയുടെ അനുമതി ലഭിക്കാത്തതുകൊണ്ട് ഇതുവരെ തുടങ്ങാൻ സാധിച്ചിട്ടില്ല. അത് ഏറെക്കുറെ ഡ്രോപ്പ് ചെയ്തൊരു ഘട്ടത്തിലാണ് 2021 ഞാൻ വീണ്ടും MLA ആയി വരുന്നത്. അന്ന് മുതൽ അതിനു വേണ്ടിയുള്ള പരിശ്രമം നടത്തി. ഇപ്പം അടുത്ത ദിവസങ്ങളിൽ Inland Waterways Authority of India അതിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇനി അതിൻ്റെ പരിസ്ഥിതി പഠനം നടക്കുകയാണ്. ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികളും നടക്കുന്നുണ്ട്. മറ്റൊന്ന് SN junction Vaikom റോഡാണ്. അതിൻ്റെ കല്ലിടൽ അതിർത്തി കല്ലിടലും അതുപോലെ പബ്ലിക് ഹിയറിങ്ങൊക്കെ സാമൂഹികാഘാത പഠനവും എല്ലാം നടന്നു കഴിഞ്ഞതാണ്. പക്ഷെ അതിനകത്ത് ഇപ്പോൾ ഉണ്ടായ ഒരു ഡെവലപ്മെൻറ്റ്, അതിന് ആ റോഡിൽ 9 ജംഗ്ഷനുണ്ട്. ആ 9 ജംഗ്ഷൻ ഇമ്പ്രൂവ് ചെയ്യാനുള്ള പദ്ധതി ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. അതുകൂടാതെ ബസ് ബേക്കുള്ള പ്രൊവിഷനും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ രണ്ടാമത് അതിനുവേണ്ടി സ്ഥലമെടുക്കാനും നടപടികൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അതിന് 350 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അത് ആ റോഡ് പൂർത്തീകരിച്ചാൽ ആ 4 നിര ഗതാഗതം സാധ്യമാകും, അത് പ്രയോജനപ്പെടും. പക്ഷെ അതിൻ്റെയൊക്കെ നടപടികൾ പൂർത്തിയായിട്ടില്ല ഇതുവരെ. പൂർത്തിയാകാതെ 2-3 സ്കൂളുകളുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. നടക്കാവ് JBS, അതുപോലെ Valiyakulam government UP school, girls സ്കൂളിലെ കെട്ടിട നിർമ്മാണം 5 കോടി രൂപ പൂർത്തിയായി. സംസ്കൃത കോളേജിലെ കെട്ടിട നിർമ്മാണവും പൂർത്തിയായി ഉദ്ഘാടനം കഴിഞ്ഞു. ഗവൺമെൻറ് ആർട്സ് കോളേജിന് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ 14 കോടി രൂപ അനുവദിച്ചു. അതിൻ്റെ നിർമ്മാണം കുറേ പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അങ്ങോട്ടേക്ക് റോഡില്ല. റോഡില്ലാത്ത, ആക്സസ് ഇല്ലാത്ത ഒരു നിലവിലുള്ള കോളേജിൽ നിന്ന് കുറച്ചപ്പുറത്ത് കോളേജിൻ്റെ തന്നെ ഒരു സ്ഥലത്താണ് കെട്ടിടം പണിത്. പക്ഷേ ഇപ്പോൾ ആ റോഡിന് വേണ്ടി സ്ഥലം അക്വയർ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം കോളേജുകളിലും സ്കൂളുകളിലും ഒക്കെ നടത്തുന്ന ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിലൂടെ കുട്ടികൾക്ക് കൂടുതൽ പഠിക്കാനുള്ള സൗകര്യമുണ്ടായിട്ടുണ്ട്. ഏതായാലും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റിൽ നിന്നുള്ള സാമ്പത്തിക സഹായം കിട്ടാൻ പ്രയാസമുള്ളതും വേഗത്തിൽ നടപ്പാക്കേണ്ടതുമായ പദ്ധതികൾ നടപ്പാക്കാൻ വളരെ കാലം കാത്തിരിക്കാതെ ഇതൊക്കെ നടപ്പാക്കാൻ പണം കണ്ടെത്താൻ സാധിച്ചു എന്നുള്ള ഒരു വലിയ സഹായം KIIFB പ്രവർത്തനങ്ങളിലൂടെ ഉണ്ടായിട്ടുണ്ട്. KIIFB പ്രവർത്തനങ്ങൾക്ക് എല്ലാ ഭാവങ്ങളും നേരുകയാണ്. KIIFB ആരംഭിച്ച കാലത്ത് KIIFB എടുക്കുന്ന വായ്പ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വായ്പാ പരിധിയിൽ ഉൾപ്പെടില്ല എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വായ്പാ പരിധിയിൽ ഉൾപ്പെടുമെന്നുള്ള പുതിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ കുറേ ബാധിക്കും. ഏതായാലും പ്രാദേശികമായി വികസന കാര്യത്തിൽ ഇതെല്ലാം പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറയാതെ പോയൊരു കാര്യം, അവിടെ കോണത്ത് പുഴയിലൊരു സ്ലൂയിസ് നിർമ്മിക്കാൻ ഫണ്ട് അനുവദിച്ചിരുന്നു. അത് 4-5 കൊല്ലമായെങ്കിലും ഇതുവരെ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. അതുപോലെ അന്ധകാരത്തോട് നിർമ്മാണം പൂർത്തിയായെങ്കിൽ അതിന് ബോട്ടെടുക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ബോട്ട് അടുക്കുന്ന സാഹചര്യമൊന്നും, ബോട്ട് ഓടുന്നൊരു സാഹചര്യവും ഉണ്ടായിട്ടില്ല. പക്ഷെ എന്നാലും അത് കുറേ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ സഹായകരമായി. ഇത് എല്ലാം ഈ Thrippunithura നിയോജകമണ്ഡലത്തിൽ വളരെയേറെ പ്രയോജനകരമായ പദ്ധതികളാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
രജത ജൂബിലിയിൽ KIIFB.
KIIFB ഉറപ്പാക്കുന്നു ധനലഭ്യത, ഗുണനിലവാരം, സമയക്രമം.